ആണെങ്കിൽ നാളെ അത് വിപുലീകരിച്ച് ഒരു ഇലക്ട്രോണിക്സ് കട തന്നെ തുടങ്ങാൻ വേണ്ടിയിട്ട് ജിനേഷ് ചേട്ടന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അമേയ ഇലക്ട്രോണിക്സ് കുറച്ച് ദിവസം മുമ്പേ ഒരു കടുത്ത അപകടത്തിൽ പെട്ടിരുന്നു. അപ്പോൾ പൂർവാധികം ഭംഗിയായി വളരെ മികച്ച രീതിയിൽ വീണ്ടും ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ തുടർ വിജയത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അദ്ദേഹത്തിനും കുടുംബത്തിനും അതുപോലെ ഈ സ്ഥാപനത്തിനും എല്ലാവിധ വിജയ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഉദ്ഘാടന ചടങ്ങ് കണ്ടു കഴിഞ്ഞു. വളരെ ചെറുതായിരുന്നു, ഹൃദ്യമായിരുന്നു. പക്ഷെ വന്ന എല്ലാവരുടെ സാന്നിധ്യം തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അതോടൊപ്പം തന്നെ ഒത്തിരി ആൾക്കാർ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞിട്ടും ഇവിടെ വരുന്ന കാഴ്ചകൾ കാണുന്നുണ്ട്. ഏതായാലും നമുക്ക് പരിചയപ്പെടാം പ്രിയപ്പെട്ട ഗിരീഷ് ചേട്ടാ. ഗിരീഷ് ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഒരുപാട് സന്തോഷമുള്ള നിമിഷം അല്ലേ? ഒരുപാട് സ്ട്രെസ്സിൽ കൂടി നമ്മൾ കടന്നുപോയി. ശരിക്കും ഇതിന്റെ ആദ്യ തുടക്കം എപ്പോഴായിരുന്നു? ഏത് വർഷമായിരുന്നു?
രണ്ടായിരത്തി പന്ത്രണ്ടില് പന്ത്രണ്ട് പന്ത്രണ്ടില് ഞാൻ പത്തിലൊക്കെ ഇതിൻ്റെ മുകളിൽ ഒരു പാർത്ത ഇലക്ട്രോണിക്സ് ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ അല്ലേ? ആ
അവിടുത്തെ മെക്കാനിക്കായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ ഏരിയയിലാണ് എനിക്ക് പരിചയമുള്ള ആളുകളുള്ളത്.
ഉം
അങ്ങനെ ഈ ഷോപ്പ് ഞാൻ എടുത്തു.
ഉം
ഷോപ്പല്ല, ഒരു സ്റ്റെയർ കേസ്, കറണ്ടൊന്നുമില്ല ആ സമയത്ത്.
ആ ആ സമയത്ത് ഇപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നമ്മൾ pilathara വന്നിട്ട് ഒരു റിപ്പയറിംഗ് ഒരു സ്വപ്നം അല്ലേ സ്വന്തമായി തുടങ്ങുന്നത്.
അപ്പോൾ ഇവിടെ സ്വന്തമായിട്ട് തുറന്നത്
I T വിദ്യാർത്ഥിയായിരുന്നു അല്ലേ? ആ പഠിച്ചതൊക്കെ ഏത് വർഷമായിരുന്നു ഓർമ്മയുണ്ടോ?
തൊണ്ണൂറ്റിയാറില് തൊണ്ണൂറ്റാറ്
തൊണ്ണൂറ്റാറ് കാലഘട്ടത്തിൽ അതേ മേഖലയിലേക്ക് തന്നെ വന്നു. ഇത് തീപിടിച്ച സമയം ഏത് ഏത് വർഷം, ഏത് സമയം?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പത്തൊമ്പത്.
ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സമയവും സന്ദർഭമൊക്കെ ആയിരുന്നു അല്ലേ?
ഇല്ല,
ഇന്ന് ശരിക്കും ഫെബ്രുവരി മൂന്നായി.
മൂന്ന്.
ശരിക്കും രണ്ട് മാസക്കാലം മകൻ മനസ്സ് പുകഞ്ഞുകൊണ്ട് നടന്നു അല്ലേ? അപ്പൊ അതിൽ നിന്ന് വീണ്ടും ഒരു ചെറു സംരംഭമായിട്ട് തുടങ്ങുകയാണ്.
ഞാൻ ഇത് നിർത്തി ഗൾഫിലേക്ക് പോയാലോ എന്നൊക്കെ ആലോചിച്ചു.
വീണ്ടും ആലോചിച്ചു.
പക്ഷേ പെട്ടെന്ന് തോറ്റെടുക്കാൻ ഇതില്ല.
ആ
അപ്പോൾ വിചാരിച്ചു ഇവിടെ എല്ലാവരും പറഞ്ഞു, നീ ഇതെന്തിനാണ് ഈ ഷോപ്പ് എടുക്കുന്നത്, കത്തിപ്പോയാലും ഒഴിവാക്കുക ഒഴിവാക്കുക എന്ന് പറഞ്ഞു പല ആൾക്കാരും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഷോപ്പ് ഇപ്പം ഞാനിവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഈ ഷോപ്പിൽ വന്നിട്ടാണ്. ഇവിടെ ഈ കസേരയിൽ ഇതേമാതിരി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു സമാധാനം. ഞാൻ രാത്രി പത്ത് പതിനൊന്ന് മണി വരെ ഇവിടെ തന്നെ ഇരിക്കാറ്.
രാത്രിയോളം ഇരുന്ന് വർക്ക് ചെയ്യും.
രാത്രി ഇവിടെ ഇരുന്ന് പകലൊക്കെ ഞാൻ എല്ലാ സാധനങ്ങളും കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് രാത്രി ഇരുന്ന് ഇവിടെ പണിയെടുക്കും.
അതാണ് ഒരു വലിയ പ്രത്യേകത. ഇരുന്ന് പണിയെടുക്കും.
എന്നിട്ട് രാവിലെ ആകുമ്പോൾ എല്ലാവരും വിളിച്ച് പറയും, വരാത്തവരെ വീട്ടിൽ കൊണ്ടു കൊടുക്കും.
ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ടി വി അല്ലെ?
ടി വി ടി വി അത് പഴയ മോഡൽ പഴയ മോഡൽ ടി വികളും പുതിയതായാലും എല്ലാം
പ്രധാനമായിട്ട് വരുന്ന ഒരു സീരീസ് എല്ലാ ടൈപ്പ് പഴയ ആയാലും പുതിയതായാലും പാനലടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്നത് ബാക്കിയുള്ള മിക്സി അടക്കമുള്ള mixie, fan, induction കുക്കറുകൾ, torch, emergency.
mixie, fan, induction cooker, torch, emergency, വീട്ടിൽ ഉപയോഗിക്കുന്ന എല്ലാം. നിങ്ങളെ ഫസ്റ്റ് വീഡിയോ തന്നെ ഒരുപാട് വർക്ക്.
ആ അതിഭീകരമായിട്ട് കോളുകൾ വന്നു.
അത് അധികം സി ആർ പി ക്യാമ്പെന്നും അവിടെ നിന്നൊക്കെ പുളിങ്ങോം, ചെറുപുഴ, ഇരിട്ടി, കണ്ണൂർ, കാസർഗോഡ് ഇപ്പോഴും ആ വീഡിയോൻ്റെ വിളി നിർത്തിയിട്ടില്ല.
ആ
കണ്ണൂരിൽ നിന്നൊക്കെ ഇപ്പോഴും വിളിക്കുന്നുണ്ട്.
ഇപ്പോഴും വിളിക്കുന്നുണ്ട്, ദൂരത്ത് വിളിക്കുന്നുണ്ട്. ആ
ആ അപ്പം ഞാൻ പറയും, നിങ്ങൾക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ വന്നെടുത്തോളാം.
ആ പിലാത്തറയിൽ ഓട്ടോക്കാരൊക്കെ വിട്ടിട്ടും അല്ലേ, അതുപോലെ അങ്ങനെ അങ്ങനെ ഒരു സൗഹൃദത്തിൽ നടന്നു പോകുന്ന ഒരു സ്ഥാപനം തന്നെയാണ്.
ആ പിലാത്തറയിൽ രണ്ട് മൂന്ന് നമ്മൾ സ്ഥിരമായിട്ട് ഓടുന്ന ഓട്ടോറിക്ഷക്കാരുണ്ട്.
വീണ്ടും ആ പഴയ തിരക്കിലേക്ക് തന്നെ നമ്മൾ പോട്ടെ എന്ന് ആശംസിക്കുകയാണ് pilathara dot com. കാരണം ആ പഴയ തിരക്കുണ്ടായിരുന്നു അമേയക്ക്, അതിന്റെ പേരും ഉണ്ടായിരുന്നു. തിരിച്ചാണ്ട് കൊടുത്താൽ നന്നാവും, ആ രീതി തന്നെയാണ് ആൾക്കാർ പറയാറുള്ളത്. പഴയ തിരക്കിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു പോകട്ടെ. ഏതായാലും നിങ്ങളുടെ നമ്പർ ഒന്ന് ഒന്നുകൂടി പറഞ്ഞോളൂ.
Seven nine zero two eight four nine eight two nine ഈ നമ്പറിലേക്ക് വിളിക്കുക.
ഈ നമ്പറിലേക്ക് വിളിക്കുക അല്ലേ? വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എടുക്കും, കാര്യങ്ങൾ ചെയ്യും. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ നിങ്ങൾക്കൊന്ന് റിപ്പയർ ചെയ്യാനില്ലെങ്കിലും പിലാത്തറ വരുമ്പോൾ ഒന്ന് ഈ ഷോപ്പിൽ ഏതാ നേരത്തെ തീപിടിച്ച ഷോപ്പ് എന്നൊക്കെ ചോദിച്ചിട്ട് ഒന്ന് വരിക, കാണുക, പരിചയപ്പെടുക. നല്ലൊരു വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ മുമ്പിലാണ് ഞാനൊക്കെ വീണു പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് തൽക്കാലം ഇട വാങ്ങുകയാണ്. നന്ദി, നമസ്കാരം.